നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. Bigg boss malayalam season 6 അതിന്റെ പരസമാപ്തിയിലേക്ക് അടുക്കുകയാണ്. ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ഗ്രാൻഡ് ഫിനാലയിലേക്ക് അവശേഷിക്കുന്നുള്ളൂ. അതിന്റെ ത്രില്ലിലാണ് മത്സരാർത്ഥികളും പ്രേക്ഷകരും. നിലവിൽ ജാസ്മിൻ, ജിന്റോ, അഭിഷേക്, അർജുൻ, ശ്രീതു, ഋഷി എന്നിവരാണ് ഹൗസിൽ അവശേഷിക്കുന്നത്. ടോപ്പ് 5-ൽ എത്തുന്നത് ആരൊക്കെ ആയിരിക്കുമെന്ന് അറിയാനുള്ള ആകാംക്ഷയോടെയാണ് ആരാധകർ. മത്സരാർത്ഥികളെല്ലാം വാശിയേറിയ പോരാട്ടത്തിലാണ്. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ആരാകും ഇത്തവണ കപ്പുയർത്തുകയെന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഫൈനലിനോടടുക്കുന്ന ഈ ആഴ്ചയിൽ തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായ സഹ മത്സരാർത്ഥികളുടെ റീ എൻട്രിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിലാദ്യമായി എത്തിയിരിക്കുന്നത് ജാൻമോണിയാണ്. മത്സരാർത്ഥികളെ ഞെട്ടിച്ചു കൊണ്ടായിരുന്നു ജാൻമോണിയുടെ വരവ്. അലമാരയിൽ ഒളിപ്പിച്ചു വെച്ചായിരുന്നു ബിഗ് ബോസ് വീട്ടിലേക്ക് ജാൻമോണിയുടെ കടന്നുവരവ്. മത്സരാർത്ഥികളെ റൂമിലേക്ക് മാറ്റിയതിനു പിന്നാലെയായിരുന്നു ബിഗ് ബോസിന്റെ ആ സർപ്രൈസ് എത്തിയത്. അലമാര കണ്ടപ്പോൾ തന്നെ മത്സരാർത്ഥികൾ പ്രതീക്ഷിച്ചിരുന്നു പുറത്തുപോയ ആരെങ്കിലും ആയിരിക്കും വരാൻ പോകുന്നതെന്ന്. ആദ്യം അലമാര തുറന്നത് ശ്രീതു ആയിരുന്നു. ഇതോടെ ജാൻമണിയെ കണ്ട മത്സരാർത്ഥികൾ ഓടിവന്ന് സന്തോഷം പ്രകടിപ്പിക്കുകയായിരുന്നു. എല്ലാവരെയും കെട്ടിപ്പിടിച്ചും വിശേഷങ്ങൾ പറഞ്ഞും തന്റെ വിശേഷങ്ങൾ പങ്കുവച്ച ജാൻമണി അർജുനെ തിരിഞ്ഞു നോക്കുകയോ സംസാരിക്കാനോ തയ്യാറായിരുന്നില്ല. അതേസമയം ജാൻമണിക്ക് പിന്നാലെ മറ്റ് മത്സരാർത്ഥികളും ഉടൻ തന്നെ വീട്ടിലേക്ക് എത്തുമെന്നാണ് വിവരം. ഇക്കുറി ജാസ്മിനെയും ഗബ്രിയും ചുറ്റിപ്പറ്റിയാണ് ഷോയിൽ കുറച്ചധികം ചർച്ചകൾ ഉണ്ടായിട്ടുള്ളത്. ഇരുവരുടെയും ബന്ധം വ്യാഖ്യാനിക്കപ്പെട്ടത് പല വിവാദങ്ങൾക്കും വഴിയൊരുക്കി. ജാസ്മിന്റെ വ്യക്തിജീവിതമടക്കം പുറത്തും ഷോയുടെ അകത്തും ചർച്ചയായി. അതിനാൽ ഗബ്രി ജോസും തിരിച്ചു വരുമ്പോൾ ഷോയെയും ജാസ്മിനെയും ബാധിക്കുമെന്ന് കരുതുന്നവരുണ്ട്. ഗബ്രി നേരത്തെ പുറത്തായപ്പോൾ അത് ഷോയിൽ ഉണ്ടായിരുന്ന ജാസ്മിന്റെ ആത്മവിശ്വാസം ഇല്ലാതാക്കിയിരുന്നു. ജാസ്മിൻ ജാഫറിന് കുറച്ച് ദിവസത്തേക്കെങ്കിലും ടാസ്കുകളിൽ പൂർണ്ണ അർത്ഥത്തിൽ മത്സരിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ആത്മവിശ്വാസത്തോടെ ജാസ്മിൻ തിരിച്ചുവന്ന കാഴ്ചയും കണ്ടു. വീണ്ടും ഗബ്രി എത്തുമ്പോൾ ജാസ്മിൻ ജാഫർ എന്ത് സമീപനമാണ് സ്വീകരിക്കുക എന്നതിലാണ് ആകാംക്ഷ. ജാസ്മിന്റെ അച്ഛനും അമ്മയും വീട്ടിലെത്തിയപ്പോൾ മകളുടെ പ്രവൃത്തിയിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ജാസ്മിന്റെ അച്ഛൻ ജാഫർ ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് മാറ്റിയിരുന്നു. ജാസ്മിൻ ജാഫറിനോട് പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് ഗബ്രിയും വെളിപ്പെടുത്തുമോ എന്നതിലാണ് കൗതുകം. ജാസ്മിൻ ജാഫറിനോട് ഗബ്രി ജോസ് ഷോയിൽ അകലം പാലിക്കുമോ എന്നതും ഒരു ചോദ്യമായി ആരാധകരുടെ ആകാംക്ഷയിലുണ്ട്. ജാസ്മിൻ ആത്മവിശ്വാസം നൽകി പുറത്തുള്ളതൊന്നും പറയാതെ ഗബ്രി മടങ്ങാൻ തീരുമാനിച്ചാൽ അത് ഷോയിൽ അനുകൂലമാകും. എന്തായാലും പുറത്തെ മത്സരാർത്ഥികൾ വീണ്ടും ഷോയിലേക്ക് തിരിച്ചെത്തുമ്പോൾ ജാസ്മിന്റെ പ്രകടനത്തെക്കുറിച്ചാണ് ആരാധകർ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്.